Hi friends, welcome to my channel. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് സ്കൂളിൻ്റെ മുന്നിലാണ് കേട്ടോ. റെമോൻ്റെ സ്കൂളിൻ്റെ, സ്കൂളല്ല കോളേജ്. അവന് ഇത് സ്കൂളാണ്, അന്നനാട് സ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പോൾ യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂള് അന്നനാട്, അവിടെയാണ് റമ പഠിച്ചത് കേട്ടോ. ഇപ്പം പഠിക്കുന്നത് അവൻ പ്ലസ് വൺ പ്ലസ് ടു അപ്പുറത്താണ്. അപ്പോൾ അതേ പരിപാടിയാണ് കേട്ടോ കൊച്ചിൻ്റെ സ്കൂളിൽ. രാത്രിയായി, നമ്മളിന്ന് കുർബാന കഴിഞ്ഞപ്പോഴാണ് ഇവൻ പറയണത് എനിക്ക് പോകണം മമ്മീന്ന്. അപ്പം ഞാൻ ദേ അവനെയും കൊണ്ട് വന്നതാണ് കേട്ടോ. പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് കുറേ നേരമായി തോന്നണേ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ പോയേട്ടാ, ഇവിടെ പരിപാടി നടക്കുകയാണ് സ്റ്റേജിൽ. നമ്മളെത്തിയത് വൈകി.
ഞാനപ്പോൾ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം ഓരോന്നിങ്ങനെ പറഞ്ഞ് ചാനലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും കുറച്ച് കുട്ടികളൊക്കെ അറിയണവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റമോൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ അപ്പോൾ ആളില്ലാത്ത സ്ഥലം നോക്കി വന്ന് എടുത്തതായിരുന്നേ. അപ്പോഴേക്കും പിള്ളേർ അതിൻ്റെ ഉള്ളിൽ കയറി വന്നിട്ടാ.
അതെ, റെമോൻ്റെ ഫ്രണ്ട്സാണ്. അതെ, അപ്പോൾ ഇവിടെ പരിപാടി നടക്കുകയാണ് കേട്ടോ. ജസ്റ്റ് നമ്മ ഇവിടെ വന്നാ കേട്ടോ. അപ്പോൾ ദേ അവിടെയാണ് സ്റ്റേജ് കേട്ടാ. ഇതാണ് അവൻ പഠിച്ച സ്കൂൾ, പത്താം ക്ലാസ് വരെ.
അപ്പുറത്താണ് താണ്ട അവൻ്റെ കോളേജും.
അപ്പൊ കുറെ പിള്ളേര് സെറ്റ്, നമ്മുടെ റെമോൻ അറിയണ പിള്ളേരൊക്കെയാണ് കേട്ടാ. മാഷൊക്കെ ഇവിടെ ഉണ്ട്, കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. റെമോ എങ്ങാണ്ടും പോയിട്ടാ, റെമ എവിടെയൊന്നും ഒരു പിടിയില്ല. അവിടെ സ്റ്റേജിൽ പരിപാടി നടക്കുന്നുണ്ട്.
അപ്പോൾ സ്റ്റേജിൽ ഒപ്പനയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വന്നപ്പോഴേക്കും അവിടെ പാട്ടൊക്കെ നടക്കണോണ്ട് ഞാൻ സൈലൻ്റ് ആക്കിയാണ് വീഡിയോ ഇടണം കേട്ടോ. അതൊരു മിസ്സാണ് കേട്ടോ. സ്കൂളിലെ യാത്രയപ്പിൻ്റെ ബാനറിൽ ആ മിസ്സിൻ്റെ പടമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഹൈസ്കൂളും അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ പരിപാടിയിൽ. സെമി ക്ലാസിക്കലും ക്ലാസിക്കലും അതുപോലെ സിനിമാറ്റിക്കും എല്ലാ ഡാൻസുകളായിരുന്നു കേട്ടോ. പാട്ടിടാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ ഓവർലാപ്പ് ചെയ്ത് ഇങ്ങനെ വോയിസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ പാട്ടോടുകൂടി ഇത് കേട്ടിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നെന്നറിയോ. ഭയങ്കര നല്ല നിലവാരമുള്ള ഡാൻസുകളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ പിള്ളേർ തന്നെ പഠിച്ചാ തന്നെ മേക്കപ്പ് ചെയ്താന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരോട് അന്വേഷിക്കരുതേ. പുറകിൽ അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ സ്കൂള് ഡാൻസ് സ്കൂളൊക്കെ ഉള്ളതാണ്. ഒരിക്കൽ ഞാനും കണ്ടായിരുന്നു. ഞാനും ചേരണം എന്ന് ആഗ്രഹിച്ച് അവിടുത്തെ സാറിനെ പോയി കണ്ട് സംസാരിച്ചൊക്കെ പോന്ന്. എൻ്റെ കല്യാണം വരെയൊക്കെ കുറേ നാൾ ക്ലാസിക്കൽ പഠിച്ചിരുന്നു. വീട്ടിൽ മാഷ് വരുമായിരുന്നു, ശിവൻ മാഷ്, പിന്നെ ഓമനക്കുട്ടൻ മാഷ്, അങ്ങനെയൊക്കെ. എൻ്റെ ചേച്ചി പഠിച്ചിരുന്ന കാഞ്ചന ടീച്ചറാണ് പുതിയ കാവിലുള്ള. പക്ഷെ ഇപ്പം ഒന്നും നമുക്ക് പറ്റിയില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കണോണ്ട്. ഇതണ്ട ഡാൻസൊക്കെ അടിപൊളിയായിട്ട് തകർക്കണ്ട കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കണോണ്ടേ നമുക്ക് അസുഖങ്ങൾ പലതും വരും. നമ്മൾ എക്സർസൈസോ അല്ലെങ്കിൽ നമ്മൾ ഡാൻസോ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഫിസിക്കലി നമ്മുടെ ബോഡി എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണി മുടക്കും. അപ്പോൾ ഈ കുട്ടികളൊക്കെ കളിക്കണുണ്ടപ്പോൾ നമ്മുടെ കുട്ടിക്കാലവും നമ്മുടെ കോളേജ് ലൈഫൊക്കെ ഞാനിങ്ങനെ ഓർക്കിയിരുന്നിട്ടാ.
ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ ഗ്രൂപ്പായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പാട്ടോടുകൂടി കേൾക്കാൻ എന്ത് രസമായിരുന്നെന്നറിയോ? പക്ഷെ എന്താ ചെയ്യുക, സങ്കടം. അതിൻ്റെ വോയിസ് ഇങ്ങനെ മ്യൂട്ടാക്കുമ്പോൾ എന്തൊരു സങ്കടമായിരുന്നെന്നറിയോ? എൻ്റെ ബാറ്ററി ആണെങ്കിൽ ലോ ആയിരുന്നു, രണ്ട് ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായി. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട പരിപാടി തീരണ വരേക്കും അവരുടെ ഡാൻസൊക്കെ എടുത്തേ. ഇതൊക്കെ കുട്ടികളാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇവരിൽ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിലാ. ഇപ്പോൾ ചിലവരുടെ വീട്ടുകാരൊക്കെ എടുക്കാനുണ്ടാവും വീഡിയോ, പക്ഷെ ചിലവരുടെ ആരും എടുക്കാനുണ്ടാവില്ല. അപ്പം അവർക്കൊക്കെ കാണാൻ പറ്റുമെങ്കിൽ കാണട്ടെ എന്ന് ഓർത്ത് ഞാൻ എടുത്തിട്ടതാണ്. നല്ല മഞ്ഞായിരുന്നു പോയപ്പോട്ടാ. എന്ത് തണുപ്പാണ് ഇപ്പോൾ ക്രിസ്മസിനേക്കാളും ഇപ്പം ന്യൂ ഇയർ ആയിട്ടും തണുപ്പ് പോണില്ല കേട്ടോ. ഇതിപ്പോൾ എന്തോ മലക്കൊക്കെ പോണ സമയമല്ലേ, നല്ല തണുപ്പുള്ള സമയമല്ലേ. എല്ലാ കുട്ടികളും ഇപ്പോഴത്തെ പിള്ളേർ പണ്ടത്തെ പോലെ അല്ലല്ലോ. നമുക്കാണെങ്കിൽ സാഹചര്യങ്ങളുണ്ട് പഠിക്കാൻ. ഈ ഡാൻസൊക്കെ യൂട്യൂബിൽ നോക്കി പഠിച്ച് നല്ല, ഞാൻ വിചാരിച്ച് പഠിപ്പിക്കാൻ അവിടെ ആൾ വന്നിട്ടുണ്ടാവും. ഞാൻ അവരോടൊക്കെ ചോദിച്ചിട്ടാ, അപ്പോൾ ഏ ഇവരൊക്കെ തന്നെ പഠിച്ചാണെന്ന് പറഞ്ഞു. അത് നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്ത് നല്ല ഓർഡറായിട്ട് കൃത്യമായിട്ടൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പാട്ടോടുകൂടി അടിപൊളിയായിരുന്നു. എന്നാണാവോ യൂട്യൂബിൽ പാട്ടോടുകൂടിയൊക്കെ വീഡിയോ ഇടാൻ പറ്റണം. എല്ലാ കുട്ടികളും ഡാൻസ് കളിക്കുമ്പോൾ അത്യാവശ്യം ഓഡിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ പാരൻസ് തന്നെയായിരുന്നു കേട്ടോ, പുറത്തുനിന്നുള്ള ഓഡിയൻസ് അല്ല. സ്കൂളിലെ കുട്ടികളും അവരുടെ പാരൻസും ഒക്കെ തന്നെയാണ്, ഫാമിലി തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ടീച്ചേഴ്സും. അതുകൊണ്ട് തന്നെ നല്ല അച്ചടക്കത്തോടെ തന്നെ ഓഡിയൻസ് ഉണ്ടായിരുന്നു. പണ്ട് പുറത്തൊക്കെ നമുക്ക് കേൾക്കില്ലേ കൂവലും ഒച്ചപ്പാടും, അങ്ങനെയില്ല. പെൺപിള്ളേർ തന്നെ കിടന്ന് കൂവുണ്ടായിരുന്നു കേട്ടോ. അവിടെ പഠിക്കണ കുട്ടികളൊക്കെ തന്നെ എൻ്റെ അരിയത്തൊരു കൊച്ചു നിന്നിട്ട് ഒരു ഗ്രൂപ്പ്, അവർ മറ്റേ സ്കൗട്ട് പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ചിലവരൊക്കെ ഭയങ്കര കൂവലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിട്ട് പെൺപിള്ളേർ ഇത്രയും കൂവോ, കൊച്ചുങ്ങളാണ്, ഞാൻ അലർച്ച പോലെയൊക്കെയാണ് കൂവണത്. ഇത് ഈ ഡാൻസിൻ്റെ കഥയും ഇതിൻ്റെ പാട്ടൊക്കെ കേൾക്കണ ഒരു നാഗവല്ലിയുടെ ഇതൊക്കെയാണ് കേട്ടോ. ഒരു ഇത്തിരിയെങ്കിലും എവിടെയെങ്കിലും ഞാനൊന്ന് ചേർക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ കോപ്പിറൈറ്റ് കിട്ടി. അത് ഞാൻ പ്രൈവറ്റായിട്ടാണ് ഇപ്പം അപ്ലോഡ് ചെയ്തേക്കണത്. ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ല. അത് നമ്മുടെ പള്ളിയിൽ ന്യൂ ഇയറിൻ്റെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ ആയിരുന്നു. പക്ഷെ അതിൽ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ പാട്ട് ഞാൻ കൊടുത്തിട്ട് അതൊക്കെ അവർ കോപ്പിറൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനത് കളഞ്ഞിട്ട് രണ്ടാമത് എഡിറ്റ് ചെയ്തിട്ട് വേണം ആ ന്യൂ ഇയറിൻ്റെ വീഡിയോ ഇടാൻ. ഒട്ടുമിക്ക കുഞ്ഞുങ്ങളും തന്നെ ഡാൻസ് പഠിച്ചവരുണ്ട് സിനിമാറ്റിക് അല്ല, ഇവരൊക്കെ ക്ലാസിക്കൽ പഠിച്ചുകൊണ്ടിരിക്കണവരായിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോറി അവതരിപ്പിക്കുമ്പോൾ എന്ത് നന്നായിട്ടാണ് അതിൻ്റെ അവരുടെ ആ മുദ്രകളാണെങ്കിലും അവരുടെ എക്സ്പ്രഷൻ ആണെങ്കിലും ബോഡി ലാംഗ്വേജ് ആണെങ്കിലും സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് എനിക്ക് എൻ്റെ പഴയ കാലത്തേക്ക് പോയി. എനിക്ക് അപ്പോൾ കൊതിയായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വയസ്സിപ്പോൾ ഇത്രയായി, മക്കളൊക്കെ ആയി, എന്നാലും നമ്മളുടെ ആഗ്രഹങ്ങൾക്കൊന്നും പ്രായമാവണില്ല. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം വന്നു, എത്രയും വേഗം എനിക്ക് എൻ്റെ ഡാൻസ് കരിയർ കണ്ടിന്യൂ ചെയ്യണമെന്ന് ഗൈസ്. അപ്പം ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എൻ്റെയൊക്കെ ഒരു സ്റ്റേജിലെ പ്രോഗ്രാം എടുത്ത് കാണാം. എൻ്റെ മാഷിനെ ഞാൻ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. മാഷ് പറയും ഇങ്ങോട്ട് വാ, നമുക്ക് പഠിക്കാം, നമുക്ക് ഡാൻസ് കളിക്കാമെന്നൊക്കെ. പക്ഷേ ആഗ്രഹമുണ്ടെങ്കിലും സാഹചര്യങ്ങൾ അതിനനുവദനീയമല്ല. മക്കളെയും വളർത്തി ഇപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് പോകാനോ നമ്മളെ കൊണ്ടുനടക്കാനോ അതിനുവേണ്ടി കൊണ്ടുപോകാനോ ഒന്നും ആരുമില്ലല്ലോ.
ഓരോ ഡാൻസും നമുക്ക് ഇടാൻ പറ്റൂല യൂട്യൂബിലൊന്നും അറിയാം പാട്ടില്ലാതെ. പക്ഷെ എടുത്തു കഴിയുമ്പോൾ എനിക്കത് നിർത്താൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പാട്ടില്ലാതെ നിങ്ങളൊന്ന് ഇതിൻ്റെ കഥ കാണാനോ മനസ്സിലാക്കാനോ പറ്റുമെങ്കിൽ കണ്ടോട്ടാ. നല്ലതായിട്ട് അവർ ചെയ്യണ്ടായിരുന്നു. അവർ പിന്നെ ഈ പോസുകൾ ചെയ്യണതും അതുപോലെ സ്റ്റോറി അവതരിപ്പിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുമായിരുന്നു. അത് പാട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാം കൃത്യമാണ്. പക്ഷേ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു ഇത് അന്ധമാരിരുന്ന് സിനിമ കാണുന്ന പോലെ ആയിപ്പോവും. പക്ഷേ ഇത് കണ്ട ചില ചില ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തത് അതിനകത്ത് ഇങ്ങനെ കൊല്ലണതൊക്കെ ആയിട്ടുള്ള ആ സീനിലൊക്കെ ഡാൻസിൻ്റെ തനിമയും പോയിട്ടില്ല. എന്നാൽ ആ ഭയാനകമായ ആ ഒരു അവസ്ഥ അവരതുപോലെ തന്നെ ആ കുത്തുമ്പോഴൊക്കെ ഉള്ള എക്സ്പ്രഷൻ നോക്കിക്കോട്ടാ. പുറകിൽ നിന്നാണ് കുത്തണമെങ്കിൽ ആ പെണ്ണ് ആ സമയത്ത് തന്നെ ആ നെളിയണതൊക്കെ അവർ കാണണല്ലോ കുത്താൻ പോണതൊക്കെ. ആ ടൈമിങ്ങൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര ഒരു സംഭവമായിരുന്നു. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന സങ്കടത്തോടെയാണ് ആ പാട്ടൊന്ന് കേട്ടിരുന്നെങ്കിൽ ദൈവമേ, എനിക്ക് വേറെ ഇതിലാണിങ്ങനെ പാട്ടോടുകൂടി ഇപ്പോൾ ഇതിടാൻ പറ്റണം, എടുത്തത് വെറുതെ ആയിപ്പോയല്ല എന്നൊക്കെ ഒരു സങ്കടം വന്ന്. അതുകൊണ്ടാണ് ഞാൻ പാട്ടില്ലെങ്കിലും ഇത് ഫുള്ളായിട്ട് അവരുടെ ഡാൻസ് ഇട്ടത് കേട്ടോ. കുത്തുകൊണ്ട് പുറകിൽ കിടക്കുന്ന ആ പിള്ളേര് എഴുന്നേറ്റ് വന്നിട്ട് ആ കഥയുടെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ നാഗവല്ലിയുടെ ഒരു കഥയാണ് അവർ പറയണത്. എന്തായാലും ആ ഒരു ലാസ്റ്റ് പോർഷൻ അവർ ഇതിൻ്റെ ഒരു മോറലൊക്കെ നമ്മളോട് പങ്കുവെക്കുന്ന പോലെയാണ്. ഈ ഇപ്പം അവർ രണ്ടുപേരും തിരിഞ്ഞ് നിന്നിട്ട് ആ പുറകിൽ പറയുന്നതും ആ ആ പാട്ടും അതിൻ്റെ ടൈമിങ്ങും എല്ലാം ഭയങ്കരമാണ്. ഇതിൽ അഭിനയിച്ചവർ, ഇതിൽ കളിച്ചവർ എല്ലാവരേക്കും നേരിട്ട് കണ്ടൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യണമെന്നുണ്ടായി. അത്ര നന്നായിരുന്നു കേട്ടോ. ഇത്തിരി സമയം കൊടുത്തുള്ള ഡാൻസ് തന്നെയല്ലേ, ആർക്കൊരു ക്ഷീണവും തളർച്ചയും ഒരു വയ്യായികയൊന്നും കാണിക്കാതെ തന്നെയാണ് എല്ലാവരും അത് ചെയ്തുകൊണ്ടിരുന്നത്. പിള്ളേരെല്ലാവരും നല്ല എനർജറ്റിക് ആയിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതൊന്ന് കഥയില്ലെങ്കിലും, അതായത് കാണാനില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കി, ആ എക്സ്പ്രഷനൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇതൊക്കെ സിനിമയിലെടുക്കാൻ ഏതെങ്കിലും സംവിധായകർ ഉണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു പോയി. ഓ ഓരോ പിള്ളേരുടെ ആ ഒരു ഒരു തുള്ളി പോലെ ആ ഒരു എനർജി താഴെ പോവാതെ അവർ അതിൻ്റെ കളികൾ ഓ ടൈമിന്. സത്യം ഞാനൊരു എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഈ പിള്ളേരൊക്കെ എടുക്കാൻ തോന്നിപ്പോൾ എനിക്ക് പല ടീം വർക്കായിട്ടൊക്കെ എന്തെങ്കിലും ഇത് കണ്ടാ നമുക്ക് അവിടെ ഇരുന്നിട്ട് വേറൊരു ലോകത്തായിരുന്നു നമ്മളേട്ടാ. വേറൊരു ലോകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലനെ സ്നേഹിക്കണവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. ഈ കലാപരമായിട്ട് ഭയങ്കരമായിട്ട് നമ്മളതിനകത്ത് ആ സ്റ്റേജ് പ്രോഗ്രാം അത്രക്കും ഒന്നൊന്നിന് മെച്ചമായിരുന്നു കേട്ടോ. ഓരോ ഡാൻസും പരിപാടികളും നല്ല മൂല്യമുള്ളതായിരുന്നു, നിലവാരം. അതുപോലെ എനിക്ക് ഈ സ്കൂളിൽ ഇങ്ങനത്തെയൊക്കെ ഡാൻസുകൾ ഉണ്ടായിരുന്നോ ഞാൻ ഇപ്പോഴാണ് അറിയണത്. മുന്നേയൊക്കെ ഞാൻ എപ്പോഴും വന്നു പോയിട്ട് കുറച്ച് ഡാൻസൊക്കെ കണ്ടു പോയിട്ടുണ്ടെങ്കിലും ഈ തവണ ഞാനിങ്ങനെ ഇരുന്ന് പോയി. സത്യം പറഞ്ഞ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ പോകാൻ തോന്നിയില്ല. എല്ലാവരും പോയി, കസേരയൊക്കെ ഒഴിഞ്ഞു പോയിട്ട് എനിക്ക് അവിടെ തന്നെ ഇരിക്കാൻ തോന്നിയിട്ടാ.
കാരണം നമ്മളേതോ സംസ്ഥാന യുവജനോത്സവം കാണാൻ പോയ പോലെ ആയിപ്പോയി, സ്റ്റേറ്റ് ലെവലിലെ കോമ്പറ്റീഷനൊക്കെ കാണാൻ പോണ പോലെ ആയിപ്പോയി. ഒന്നൊന്നിന് മെച്ചായിരുന്നു കേട്ടോ. ഇതിപ്പം എന്താണ് നമ്മുടെ കേരളത്തിൻ്റെ കലകളിലുള്ള പോലെ മുടി അഴിച്ചിട്ടിട്ട് ഇങ്ങനെ ആടില്ലേ, എന്താ മുടിയാട്ടം, അതുപോലെ തന്നെ തെയ്യോ എന്തൊക്കെയോ എനിക്ക് പേരൊന്നും കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ വെച്ചൊരു കുട്ടിയുണ്ട്. പക്ഷെ അത് ആ കറങ്ങണതില്ലേ, ആ റൗണ്ടിലെ സാധനങ്ങൾ വെച്ച് കറങ്ങുമ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ആ കൊച്ചത് കഴിഞ്ഞപ്പോൾ വീണിട്ടോ, തല ഇറങ്ങിയിട്ട് ലാസ്റ്റായപ്പോൾ അത് അവസാനം വരെ പിടിച്ച് നിന്നിട്ട് ലാസ്റ്റ് ഇത് വേറൊരു കൂട്ടരുടെ ഡാൻസാണ്. ഞാൻ ആ കൊച്ചിനെ പേഴ്സണലായിട്ട് കണ്ടായിരുന്നു. അപ്പോൾ അത് പറയായിരുന്നു ആ റൗണ്ടിലെ സാധനം വെച്ച് കറങ്ങിയിട്ട് തല ഇറങ്ങണേയിരുന്നെന്ന്. അതൊക്കെ നന്നായിരുന്നു, അതൊക്കെ അധികം ഉണ്ടായിരുന്നു. പക്ഷെ ലൈറ്റ് അതിൻ്റെ പോലായിരുന്നു, ബാക്കി ഡാൻസിനിട്ട പോലെയല്ല. അതിൻ്റെ ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് തന്നെ കൊടുത്തവർ, അപ്പോൾ കാണണില്ല കളിക്കുന്നവരെ വേദിയിൽ. അതുകൊണ്ടാണ് അത് ഞാൻ കുറച്ചെടുത്തുള്ളൂ. നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിലിരിക്കുന്ന ആളുകളെയൊക്കെ ഓഡിയൻസിന് വെറുതെ ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ മുഖം പൊത്താണ്, നമ്മൾ എടുക്കും എന്നറിയാവുന്ന പിള്ളേരുണ്ട് ആ കൂട്ടത്തിൽ. എന്നാൽ പിന്നെ നമ്മുടെ പുറകിൽ വന്നിരിക്കരുതല്ലോ. അത് അല്ലെങ്കിൽ പിന്നെ നോർമലി ഇരുന്നോളണം, മുഖം പൊത്തി എന്തൊക്കെ കാണിക്കാൻ പോകരുതല്ലോ. നമ്മൾ എടുക്കുമെന്നറിയാം, നമ്മൾ ഫോണും കൊണ്ട് പോയിരിക്കണ വീഡിയോ എടുക്കാനാണെന്ന് അവർക്ക് അറിയാം. പിന്നെ അറിഞ്ഞുകൊണ്ട് അവിടെ വന്നിരിക്കും. എന്നിട്ട് ഫോ ഫോണിങ്ങനെ എടുക്കുമ്പോഴേക്കും നമ്മളെല്ലാവരും എടുക്കണം, അവരെ മാത്രമല്ല, അവരിപ്പം മുഖം പൊത്തുമ്പോൾ ഒരു മോശമല്ലേ. ദേ ഇതുപോലെ ഒത്തിരി പിള്ളേരുടെ ഡാൻസിന് ഇതൊക്കെ ഒന്ന് കഴിയുമ്പോഴേക്കും അടുത്തവർ സ്റ്റേജിലേക്ക് കയറും കേട്ടോ. ഇതെല്ലാം സീനിയേഴ്സായിട്ടുള്ള പിള്ളേരാണ് കേട്ടോ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ്. സിനിമാറ്റിക് ഡാൻസുകളാണ് അവർ മിക്സ് ചെയ്ത് നാലെണ്ണം മൂന്നെണ്ണം പാട്ടുകളൊക്കെ ചേർത്ത് കളിക്കണതാണ് കേട്ടോ. ഇടയ്ക്ക് ക്ലാസ് ഇതും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മറ്റേ എന്താണ് ചെത്തിക്കുളങ്ങര ഭരണി നാളിൽ പാട്ടും അതുപോലെ ഒരു മധുരക്കിനാവിനൊക്കെ വെച്ചിട്ടൊക്കെ സൂപ്പർ ഡാൻസുകളായിരുന്നു. പാട്ടിടാൻ നിർത്തിയില്ലല്ലോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കോസ്റ്റ്യൂമൊക്കെ നല്ല പക്കയായിരുന്നു, എല്ലാവർക്കും ആ പാട്ടിന് ചേർന്ന ഡ്രസ്സിങ്ങും നല്ല രസമായിരുന്നു.
നമ്മൾ ചെന്ന സമയത്ത് ഇത്രയും പരിപാടികളുടെ മുമ്പായിട്ട് ആദ്യം കണ്ടത് ആ പരിപാടിയായിരുന്നു കേട്ടോ. പാട്ടായിരുന്നു, ഒരു തിരുവാതിര ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ പാട്ടായിരുന്നു, നാടൻ പാട്ട് പോലെ. പിന്നെ ഈ ഡാൻസൊക്കെ ആയിരുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സിനിമാറ്റിക്കും ക്ലാസിക്കലൊക്കെ വന്നുകൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഈ പിള്ളേർ ഭയങ്കര തെറിപ്പൻ ഡാൻസായിരുന്നു. എന്തായിരുന്നു സ്റ്റേജ് തകർത്ത് കളിക്കായിരുന്നു കേട്ടോ. അത് പാട്ട് കേട്ടാൽ അതിൻ്റെ പാട്ടിൻ്റെ അനുസരിച്ച് കാണുമ്പോഴേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. അത് കണ്ടിട്ട് ഓഡിയൻസിനെ കണ്ടാലറിയാം അവരുടെ ഡാൻസ് അത്രയ്ക്ക് ഇതായി കഴിഞ്ഞപ്പോൾ ഓഡിയൻസൊക്കെ ഭയങ്കരമായിട്ട് അതനുസരിച്ചൊക്കെയായിരുന്നു. കുഞ്ഞു പിള്ളേർ കൊച്ചുങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൈയടിക്കുകയായിരുന്നു, കുഞ്ഞു വാവകൾ വരെ കേട്ടോ. സ്റ്റേജ് തകർപ്പൻ എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ ഡാൻസായിരുന്നു കേട്ടോ. ചാടി തുള്ളി കളിക്കുക. അത് പാട്ടിൻ്റെ മ്യൂസിക്കോടുകൂടി ആകുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. പാട്ടിങ്ങനെ മിക്സ് ചെയ്തതായതുകൊണ്ട് പല പല നല്ല പെട്ട ട്രെൻഡിങ് സോങ്ങുകളൊക്കെ ആയിരുന്നു. അപ്പം നമ്മളത് ഇട്ടാൽ കോപ്പിറൈറ്റ് ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര പണിയാണ്. കാരണം ഓവർലാപ്പ് ഇങ്ങനെ ഓവർ വോയിസ് കൊടുക്കുകയല്ലേ, ഞാൻ ഓവർലാപ്പ് ചെയ്ത് വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതുണ്ടാവും, എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രാത്രിയിൽ വന്ന പിന്നെ ഇത് എഡിറ്റ് ചെയ്യാൻ എന്നിട്ട് കോട്ടുവായിടല്ലേ എന്നെ നിങ്ങൾക്ക് കേക്ക് ഇടയ്ക്ക് ഞാൻ കട്ട് ചെയ്ത് കളയും. ഈ ഡാൻസ് ഫുള്ള് ഇട്ടത് ഞാൻ അതിൻ്റെ സ്റ്റെപ്പെങ്കിലും കാണാമല്ലോ, അവർ കളിക്കണതെങ്കിലും കാണാമല്ലോ എന്ന് വിചാരിച്ച്. നിങ്ങളുടെയൊക്കെ ചിലപ്പോൾ കാണുമ്പോൾ മക്കളോ അനിയത്തിമാരൊക്കെ ഇതിനകത്ത് ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാണ്ട് ഒരുവിധം അവരുടെ ഡാൻസ് ഇട്ടിട്ടുണ്ട് എല്ലാവരുടെയും. എടുത്തത് ഞാൻ പാട്ടോടുകൂടി ഇടാമെന്ന് ഉദ്ദേശിച്ചായിരുന്നെങ്കിലും ഞാനത് കളയാതെ കുറച്ച് ലെങ്തായിട്ട് തന്നെ ഓരോരുത്തരുടെയും ഡാൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒപ്പനയായിരുന്നു കേട്ടോ. ഒപ്പന നല്ലതായിരുന്നു. കുറേ പിള്ളേർ കളിക്കുന്നുണ്ടെങ്കിലും കുറേ പിള്ളേർ അവിടെ സൈഡിൽ ശരിക്കും കല്യാണ വീട്ടിലിങ്ങനെ അമ്മായിമാരും ഒക്കെ ഇങ്ങനെ കാത്തു നോക്കിയൊക്കെ ഇരിക്കൂലേ, ശരിക്കും ഒപ്പന നടക്കണോടത്തുള്ള പോലെ നമുക്ക് തോന്നിയിട്ടാ. ഡോറിൻ്റെ അരിയത്ത് കുറച്ച് ചേച്ചിമാർ, അതായത് കുറച്ച് ഇത്താത്തമാർ ചാരി ഇരിക്കണതും ഒക്കെ ആയിട്ട്. പിന്നെ ഇത് ഭയങ്കരമായിരുന്നു കേട്ടോ. ഇത് പറയാതിരിക്കാൻ പറ്റൂലേ ഡാൻസ്. ഇത് നമുക്ക് ഈ പാട്ടില്ലാത്തതുകൊണ്ടാണ് ഇതിന് ഞാൻ കുറച്ച് മുന്നേ ഇട്ടായിരുന്നു. കഥകൾ ഓരോ സ്റ്റോറി ആയിട്ടുള്ളതൊക്കെയാണ്. ഈ മ്യൂസിക്കോടുകൂടി ഇതിൻ്റെ ഈ തുടക്കമെങ്കിലും ഞാനൊന്ന് മ്യൂസിക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ കാസറ്റിൻ്റെ പാട്ട് കോപ്പിറൈറ്റ് വന്നാലോന്ന് ഓർത്ത് പിന്നെ ഞാൻ കൊടുത്തില്ല. ഇതൊരു പൂതപ്പാട്ട് പോലത്തെ അതിൻ്റെ ഡയലോഗ് പറയണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതെങ്കിലും ഒന്ന് ഇടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതും കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു കുട്ടികളെയൊക്കെ കുട്ടികളുടെയൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ളതില്ലേ, മറ്റേ പൂതപ്പാട്ട്, കുഞ്ഞിനെ എൻ്റെ ഉണ്ണിയെ കണ്ടോ എന്നൊക്കെ പറഞ്ഞുള്ളത്. അങ്ങനെയൊക്കെ ദൈവമേ ഇതിൻ്റെ ഇത് കണ്ട് എന്ത് രസമായിട്ടാണ് അവർ നിൽക്കുന്നത് പോലെ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതൊക്കെ എന്ത് ഭംഗിയായിരുന്നു. പാട്ടിലേലും ഇങ്ങനെ കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടേണം കേട്ടോ. ഇതിൻ്റെ ആ ഡയലോഗ് വരുമ്പോൾ ഞാനൊന്ന് ഇട്ടാൽ ഇനി വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ടാമത് ഇതുകൊണ്ട് എഡിറ്റ് ചെയ്യണം. അപ്ലോഡ് ചെയ്തത് പ്രൈവറ്റാക്കി അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ രണ്ടാമത് എഡിറ്റ് ചെയ്യേണ്ടി വരും.
ഞാൻ ഭൂതം. പണ്ട് ഒരമ്മയുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും മുന്നിൽ അടിയറവ് പറഞ്ഞ് കുഞ്ഞിനെ തിരിച്ചു നൽകിയ എന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ ഇന്ന് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു കുഞ്ഞിന് വേണ്ടിയല്ല, ആയിരം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ലാതെ അവർക്ക് നേരെ ഉയരുന്ന ആ കരങ്ങൾ അറുത്തു മാറ്റാൻ.
ഇതെങ്കിലും ഇട്ടില്ലെങ്കിൽ എനിക്ക് മനസാക്ഷിക്ക് ഒരു സുഖമില്ല, അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇത് കോപ്പിറൈറ്റ് വന്നാൽ എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഇട്ടേനെ. ഇത് നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ തകർപ്പന ആ നിഴൽ പോലെ കാണണ്ടെങ്കിലും ലൈറ്റിൽ അതൊക്കെ എന്ത് രസമായിരുന്നു. നമുക്ക് ലൈവായിട്ട് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ആ വീഡിയോയിൽ എത്രത്തോളം അത് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞൂടാ, എങ്കിലും അത് കാണാൻ മനസ്സുണ്ടെങ്കിൽ ഒന്ന് കാണുക എല്ലാവരും. അത്ര നന്നായിരുന്നു ആ പിള്ളേരുടെ പെർഫോമൻസ് കേട്ടോ.
പാട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ എന്ത് രസമായിരുന്നു ദൈവമേ. ഞാനൊരു നൂറായിരം തവണ ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞ്. എന്നാലും ഓരോ പരിപാടികളും നമുക്കിത് എനിക്ക് തോന്നണ ഷോർട്ട് വീഡിയോയിൽ ഇടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ലോങ് വീഡിയോ, അതായത് നമ്മുടെ വ്ളോഗ് ചാനലിലെ വീഡിയോ ആണല്ലോ ഇതൊക്കെ. ഈ ഷോർട്ട് റീലൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ ഇത് ചേർക്കാൻ പറ്റുമ്പോൾ പാട്ട് ചേർക്കാമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറ്റുമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണം. കുറച്ച് കുറച്ചായിട്ട് ഓരോ ഡാൻസിൻ്റെയും ഭാഗങ്ങൾ ഞാൻ ചിലപ്പം ഷോർട്ട് വീഡിയോയിൽ ഇടാമെന്ന് ശ്രമിക്കുന്നുണ്ട്, കണ്ടു നോക്കണേ.
സൗണ്ട് ഇല്ലാതെ ഇത്രയും ലെങ്ത്തിൽ എന്തിനാണ് ഈ ഡാൻസ് ഇടണേന്ന് എല്ലാവരും വിചാരിക്കണ്ടാവും. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം കേട്ടോ, ഈ ഡാൻസിൻ്റെ സ്പീഡാവുമ്പോൾ, അതായത് ആ കഥ മുറുകുമ്പോൾ, ആ കഥയുടെ ക്ലൈമാക്സിലേക്ക് വരുന്നൊരു ഭാവം, അത് വരുമ്പോൾ ആ തീ ആളിക്കത്തുന്ന ആ ഒരു മനസ്സിൻ്റെ ആ പാട്ടിനകത്തുള്ള അർത്ഥങ്ങൾ കാണാവുന്ന രീതിയിൽ തന്നെ അവർ കയ്യിൽ ഇങ്ങനെ ഒരു അഗ്നിയായിട്ടുള്ളത്, ആ ഇല പോലെ പിടിച്ചേക്കണ അഗ്നിയാണ് കേട്ടോ, ഒരു അഗ്നിയായിട്ടുള്ളത് ഇട്ട് വീശുന്നത് കാണാം. നമുക്ക് ശരിക്കും ഇങ്ങനെ കാട്ടുതീ പിടിച്ച പോലെ തീ പടർന്ന് കത്തുന്ന പോലെ അവരുടെ സ്റ്റെപ്പും മ്യൂസിക്കും ഈ കയ്യിലുള്ള അഗ്നിയും കൂടി ആവുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമാണ്. അതിൻ്റെ ആ മ്യൂസിക്കാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ സ്ലോവിലാണ് ഇപ്പോൾ സ്റ്റെപ്പെങ്കിൽ ആ മ്യൂസിക്കിൽ അതിങ്ങനെ ഉറഞ്ഞാടുന്ന കത്തുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും. നമ്മളാ നിന്നത് ഇപ്പോൾ രോമാഞ്ചം വരും കേട്ടോ, കയ്യിലൊക്കെ രോമം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. കാരണം ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് കൊടുത്തിരിക്കുന്ന അവരെ പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പറായിരുന്നു. പള്ളികളിലൊക്കെ പരിപാടിക്കൊക്കെ പണ്ട് ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെയും കാണൂല മുഖവും കാണൂല, എന്നൊരു ഭംഗി ഉണ്ടാവില്ല. ഇത് അതേപോലെ അല്ല കേട്ടോ, ഈ ലൈറ്റ് പക്കയായിരുന്നു കേട്ടോ, നമുക്ക് നല്ല രസമായിരുന്നു. ഇതൊരു കാട്ടുജാതിക്കാരുടെ ഡാൻസാണ് കേട്ടോ. മറ്റേ നമ്മുടെ രജനീകാന്തിൻ്റെ പടത്തിലുണ്ടല്ലോ എന്ത് കോഴിയാണ് ആ ഒരു പാട്ടൊക്കെ വെച്ചിട്ട്, ആ അത് ഇതിൻ്റെ പുറകെ കുട്ടികൾ പെൺകുട്ടികൾ വരും കേട്ടോ. സിനിമാറ്റിക്കാണിത്. അപ്പം അതിൻ്റെ നല്ല രസമുണ്ടായിരുന്നു.
ആ പാട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ഇതും. കാട്ടുജാതിക്കാർ പോലത്തെ ആദ്യ ആദ്യത്തെ ആൾക്കാർ പോയി കഴിയുമ്പം ഗേൾസ് കുറച്ച് പേരിങ്ങനെ വരൽ. മറ്റേ പാട്ടില്ലേ കോഴി കോഴി, ആ പാട്ടാണ് കേട്ടോ. എനിക്ക് ആ പാട്ട് അറിഞ്ഞൂടാ, എന്തായാലും അതാണ് നല്ല രസമായിരുന്നു. ഇപ്പം ഈ പാട്ടിൽ കുട്ടികളുടെ ഈ ലൈറ്റിൽ കാണുന്നതും ഈ ലൈറ്റ് ഇടാതെ കാണുന്നതും ഒരു വ്യത്യാസമാണ്. കുട്ടികൾ കളിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ടീച്ചർമാർ ആ സൈഡിൽ നിന്ന് പറഞ്ഞു കൊടുക്കാനും അതേ കണ്ടോ അവരെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ നല്ല ഇതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ടീച്ചർമാരെ അപ്രീഷിയേറ്റ് ചെയ്യണേ. ടീച്ചർമാർ നന്നായിട്ട് അവരെ കൈയടിച്ച് അവിടെ നിന്ന് തന്നെ അവർ കുറേ സമയം ആ ടീച്ചർമാർ അവിടെ നിന്ന് പ്രോത്സാഹിപ്പിക്കും പിള്ളേരെ, കൈ കൊണ്ടൊക്കെ ഇങ്ങനെ അടിപൊളിയാണെന്നൊക്കെ കാണിക്കുന്നത്. ഒരു കൊച്ചു നോക്കി അവനെ കുറച്ച് നേരം ഞാൻ എടുക്കണമെന്ന് വിചാരിക്കണം. അവൻ ഭയങ്കരമായിട്ട് ഡാൻസിൽ എല്ലാവരും കയ്യടിയാണ് കേട്ടോ. അപ്പോൾ അവനും നല്ല കയ്യടിയായിരുന്നു.
വീഡിയോ പാട്ടില്ലാതെ എടുത്തിട്ട് കാര്യമില്ല, എങ്കിലും ഇതൊരു അവസാനം ഇല്ലാണ്ട് അങ്ങോട്ട് പോവുകയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കയറണുണ്ട്, പോകുന്നുണ്ട്. കുട്ടികൾ കളിക്കുമ്പോഴാണെങ്കിലും അല്ലേ, ഇവരൊക്കെ അതാട്ടോ ഒട്ടും എനർജി പോണില്ല കേട്ടോ. ടീച്ചർമാരെ ഞാൻ പിന്നെ പിന്നെ എടുത്തത് ഓരോരുത്തർ തലയൊക്കെ ആട്ടി അവരതുപോലെ കുടുങ്ങിയൊക്കെ കാണിക്കണ്ടായിരുന്നു കേട്ടോ. ടീച്ചർമാരെ അറിയാണ്ട് എടുത്തതുള്ളൂ. കാരണം പല സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പിള്ളേർ സ്റ്റേജിൽ പെർഫോം ചെയ്യണമെങ്കിൽ അതിൻ്റെ പുറകിൽ അധ്യാപകരുണ്ടാവും കേട്ടോ. അവരുടെ നല്ലൊരു ഡെഡിക്കേഷൻ ഉണ്ടാവും. അത് അവർക്ക് അപ്പം അത് സ്റ്റേജിലൊന്ന് പൂർണ്ണമാവുന്നത് ആ സ്റ്റേജിൽ അവരത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ്, കളിച്ച് നന്നായിട്ട് കളിക്കുമ്പോഴാണ് അവരത്രയും ദിവസത്തെ അധ്വാനം. അപ്പോൾ ആ ടീച്ചർമാരാണ് അതിൻ്റെ പുറകിൽ നിന്ന് തോന്നി അതിൻ്റെ എഫേർട്ടൊക്കെ അവരവിടെ നിന്ന് നന്നായിട്ടൊന്ന് കൈയടിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തും, പറഞ്ഞു കൊടുക്കലല്ല, കൈ കൊണ്ട് ഇങ്ങനെ അടിപൊളിയാണ് സൂപ്പറാണെന്നൊക്കെ കാണിക്കണ്ടേ. ചില കുട്ടികൾ വീക്കാണെങ്കിൽ അവർക്കതൊക്കെ കാണുമ്പോൾ ഒന്നുകൂടി കളിക്കണമെന്ന് തോന്നുമല്ലോ. നമ്മുടെ ആ ഒരു കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്, ശരിക്കും മിസ് ചെയ്യണ്ടട്ടെ. ഇത് കാണുന്ന നിങ്ങൾക്കും പാട്ടില്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ആ നിഷ്കളങ്ക കാലം, എല്ലാവരും കൂടി കളിത്തിരി തെറ്റിപ്പോയാലും എന്തെങ്കിലുമൊക്കെ തലയിലത്തെ ഊരിപ്പോയാലും ആ കളിച്ച ഒരു കാലഘട്ടം ഉണ്ടല്ലോ. ഡാൻസൊക്കെ കളിക്കുമ്പോൾ മിക്കവാറും ഉണ്ടാവും ഇതിന് തലയിലത്തെ നല്ല ഉടുപ്പ് എന്തെങ്കിലുമൊക്കെ ഊരിപ്പോവും ഓരോരുത്തരുടെ. അതൊക്കെ ഒരു രസമാണ്. അതൊക്കെ തിരിച്ച് കിട്ടിയ പോലെയായിരുന്നു. കുറച്ച് സമയം ഞാൻ എന്നെ തന്നെ മറന്ന് അവിടെ നിൽക്കുകയായിരുന്നു. പണ്ടൊക്കെ എൻ്റെ ചെറിയ കാലത്ത് വീട്ടിൽ നിന്ന് പരിപാടി കാണാൻ പോയിക്കോട്ടെ എന്ന് എൻ്റെ മമ്മി ഡാഡിനോട് ചോദിക്കണ ഒരു രംഗമുണ്ട്. അതിങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങളും പുറകിൽ വന്ന് ഒളിച്ചിരിക്കും. വിടൂന്ന് അങ്ങോട്ട് സമ്മതം കിട്ടിക്കഴിഞ്ഞാൽ വല്ലപ്പോഴേ സമ്മതിക്കുള്ളൂ. അടുത്ത വീട്ടിലുള്ളവരോട് കൂടെ പോയിക്കോട്ടെ. അങ്ങനെ ഞങ്ങൾ ബാലയൊക്കെ കാണാൻ മൂത്ത കുന്നത്ത്, ഞാൻ കുഞ്ഞിത്തയിലാണ് ജനിച്ചത്, മൂത്ത കുന്നത്തൊക്കെ പോയ ഓർമ്മ. ഇത് ഇത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് ഈ വീഡിയോ. അന്നേരത്തെ റെഡ് ലൈറ്റ് കൊടുത്തിട്ട് ക്ലിയർ അല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടി എൻ്റെ വേറൊരു ഫോണിലെടുത്തതിനകത്ത് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ റൗണ്ടിലെ സംഭവം വെച്ചിരിക്കുന്ന ആ കുട്ടീണ്ടല്ലോ, ഇങ്ങനെ വെളിച്ചപ്പാട് ഓട്ടം തുള്ളലിൻ്റെ ആൾ പറയണ പോലെയൊക്കെ അത് പറയണൊക്കെ ഉണ്ട്. കുറച്ചിനകത്ത് ആഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ കോപ്പി റൈറ്റ് ഉറപ്പാണ്, അതാണ് ഇടണില്ല കേട്ടോ. പക്ഷെ ആ കുട്ടി ഇത് വെച്ച് കറങ്ങണത് ആ ലാസ്റ്റ് സ്പീഡൊക്കെ വരുമ്പോണ്ടല്ലോ, ഓ നമുക്ക് സാധിക്കില്ല. നമ്മൾ മുറം പോലെ ഒരു സാധനം വിശറി പോലെ പുറയിലിരിക്കുമ്പോഴേ അതിൻ്റെ വെയിറ്റും കൂടി വെച്ച് കാറ്റ് പിടിക്കുമല്ലോ നമുക്ക് കറങ്ങുമ്പോൾ. നമ്മൾ കറങ്ങുമ്പോൾ അതങ്ങോട്ട് കറങ്ങി കറങ്ങി അവസാനം അതിൻ്റെ ഡാൻസ് വരെ അത് പിടിച്ചു കേട്ടോ, സമ്മതിക്കണം. ഡാൻസ് കഴിഞ്ഞപ്പോൾ കൊച്ചിന് തല ഇറങ്ങി, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാവരും പോയപ്പോഴേക്കും പിന്നെ ജനഗണമനിയായി. നമ്മളിത് പോവേണ്, പരിപാടി അവസാനിച്ചിട്ടാ. ഇത്രയും നേരം ഞാൻ വർത്താനം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിച്ചിട്ടാ. എല്ലാവരും പോയി, നമുക്ക് പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, നമ്മുടെ പഴയ കാലങ്ങളൊക്കെ കുറച്ച് നേരം ഒന്ന് ഓർക്കാൻ പറ്റി. കുട്ടികളൊക്കെ ഇവിടെ പണിയെടുക്കാൻ കേട്ടാ.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. പരിപാടി കഴിഞ്ഞ് എല്ലാവരും പോയാണ്, നമ്മളും പോയാണ്. റമോൻ്റെ കൂടെ വെറുതെ ഒന്ന് വീഡിയോ എടുക്ക പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്ക് ഇന്ന് ഇവിടുത്തെ പ്രോഗ്രാമാണ് ഇന്ന് നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പം വന്നപ്പോഴേക്കും കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ കാണാൻ പറ്റി. ഞാനപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയും കൂടി ഞാൻ വീഡിയോ ആക്കുന്നുണ്ട്. അപ്പോൾ അതേ രാത്രിയാണ് പരിപാടികൾ കഴിഞ്ഞ് പിള്ളേരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും കുർബാന കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അതായത് ഷോളൊക്കെ ഇട്ട് പള്ളിയിൽ നിന്ന് വന്ന വഴിയാണ്. അപ്പോൾ അവൻ്റെ സ്കൂളിൽ പരിപാടിയാണ്, മമ്മി വരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടമായാലും ഒന്ന് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, God bless you all. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ സ്കൂള് അന്നനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാപരിപാടികളായിട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് പാട്ടൊക്കെ ഇടയ്ക്ക് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് ഞാൻ പാട്ടൊക്കെ കട്ട് ചെയ്താണ് ഇടാൻ പോണത്. പിള്ളേർ ഇവിടെ കസേരയൊക്കെ എടുത്ത് ചായക്കണ്ട കേട്ടോ. പിള്ളേരെല്ലാം നല്ലൊക്കെ അടക്കി ഒതുക്കിയൊക്കെ വെക്കാണ്. അപ്പം നമുക്ക് പോവാം.
അപ്പോൾ ഗേറ്റിൻ്റെ അര തിരക്ക് കഴിയട്ടെ എന്ന് ഓർത്തപ്പോൾ മാറിക്കായിരുന്നു. അപ്പം എല്ലാവരും ഇറങ്ങിയിട്ട് അപ്പം നമുക്കും പുറത്തോട്ട് ഇറങ്ങാം. നമ്മുടെ വണ്ടി വാതിക്കൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാറ് വന്നപ്പോൾ വണ്ടിയൊക്കെ നീക്കി വെച്ച് കൊടുക്കണം കേട്ടോ. വണ്ടിയൊക്കെ പോയി തിരക്ക് കഴിയുമ്പം നമ്മളും പോയി.
അതാണ് റമോ പഠിക്കണത് കേട്ടോ.
അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.
പ്ലസ് വൺ പ്ലസ് ടു അവിടെയാണ്.
എല്ലാവർക്കും tata, bye bye, God bless you all.
ഇപ്പുറത്താണ് High school.